أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. قال الله تعالى في قرآنه الكريم: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ, ഭയഭക്തിയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളോടും വസിയത്ത് ചെയ്യുന്നു. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധ ഹജ്ജ് കർമ്മം ഉദ്ദേശിച്ചുകൊണ്ട് ജനങ്ങൾ യാത്ര പുറപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. ഈ സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന സുപ്രധാനമായ ചരിത്ര സംഭവങ്ങൾ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലെ ഒട്ടനവധി കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിൽ വിവിധ സൂറത്തുകളിൽ ധാരാളം ആയത്തുകളിലായി പരാമർശിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രം പരിമിതമായ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മെ ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, പ്രബോധനം എന്നുള്ള മതപ്രബോധന പ്രവർത്തനം, ദഅവത്ത് എന്ന് നമ്മൾ പറയുന്നത്, അത് ഏതെങ്കിലും പണ്ഡിതന്മാരിലോ പ്രസംഗകരിലോ അതുപോലെ തന്നെ എഴുത്തുകാരിലോ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ബാധ്യതയല്ല. ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നിർവഹിച്ചിരിക്കേണ്ട അവൻ്റെ കടമയും കടപ്പാടുമായിട്ടാണ് വിശുദ്ധ ഖുർആനും പ്രവാചകനുമൊക്കെ നമുക്കത് ബോധ്യപ്പെടുത്തി തരുന്നത്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. വൽതക്കും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറു. പ്രത്യേകതയായി അള്ളാഹു എടുത്തു പറഞ്ഞിരിക്കുന്നത് ഉഖ്രിജത്ത് ലിന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കപ്പെട്ട സമൂഹമാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം തഅ്മുറൂന ബിൽ മഅറൂഫ് വ തൻഹൗന അനിൽ മുൻകർ, നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ചീത്ത കാര്യങ്ങൾ വിലക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
അത് വളരെ വലിയ ബാധ്യതയായിട്ടാണ് നമ്മെ വിശുദ്ധ ഖുർആൻ ബോധ്യപ്പെടുത്തി തരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, മറ്റൊരായത്തിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയത് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത്ത് ലിന്നാസ് വൽ തക്കും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ നിന്ന് ഒരു സമൂഹമുണ്ടാകട്ടെ, നല്ലതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും സദാചാരം കൽപ്പിക്കുകയും ദുരാചാരം വിലക്കുകയും ചെയ്യുന്ന സമൂഹം എന്ന് ഒരിടത്ത് പറയുന്നു. മറ്റൊരിടത്ത് കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമൂഹമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം ഉമ്മത്ത് എന്ന നിലക്ക് ഏത് കാലഘട്ടത്തിലും ഏത് സമൂഹത്തിലും നമ്മൾ നിർവഹിക്കേണ്ട ദൗത്യമാണ് സത്യമതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അള്ളാഹു നമ്മളോട് ചോദിക്കുന്നു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിനേക്കാൾ ഉത്തമമായ വാക്ക് പറഞ്ഞവൻ ആരാകുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഏറ്റവും ഉത്തമമായ വചനം, നമുക്ക് നിർവഹിക്കുവാനുള്ള ഏറ്റവും വലിയ ദൗത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അഥവാ അവൻ്റെ മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അമില സ്വാലിഹൻ എന്നിട്ട് അള്ളാഹു അവിടെ വിശദീകരിച്ചു, അവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, അവർ പറയുകയും ചെയ്യുന്നു ഞങ്ങൾ സത്യവിശ്വാസി മുസ്ലിങ്ങളിൽപ്പെട്ടവരാകുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മുസ്ലിങ്ങളാകുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിക അധ്യാപനങ്ങൾക്കനുസരിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് നമ്മൾ നടത്തേണ്ട ദൗത്യമാണ് അള്ളാഹുവിൻ്റെ മതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നത് നമുക്ക് ഈ ആയത്തിൻ്റെ വെളിച്ചത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, മൻ റആ മിൻകും മുൻകറൻ, ആരെങ്കിലും ഒരു തിന്മ കണ്ടാൽ ഫൽയുഗയ്യിർഹു ബിയദിഹി, അത് അവൻ്റെ കൈകൊണ്ട് തടയേണ്ടതാണ്. ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി, അതിന് സാധ്യമല്ലെങ്കിൽ നാവുകൊണ്ട് തടയണം. വൈല്ലം യസ്തതി ഫബി ഖൽബിഹി, അതിനും സാധ്യമല്ലെങ്കിൽ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം. അപ്പോൾ തിന്മക്കെതിരെ പ്രതികരിക്കുക എന്നുള്ളത് കൈകൊണ്ട് തടയാൻ പറയുന്ന സന്ദർഭങ്ങളിൽ കൈകൊണ്ട് തടയാൻ തയ്യാറാവണമെന്നും അതിന് സാധ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ വാക്കുകളിലൂടെ നമ്മുടെ ഉപദേശങ്ങളിലൂടെ ആ ദൗത്യം നിർവഹിക്കണമെന്നും അതിനും സാധ്യമല്ലാത്ത പ്രയാസകരമായ ഒരു ഘട്ടത്തിലാണെങ്കിൽ തിന്മക്കെതിരെ മാനസികമായി നമ്മൾ വെറുപ്പ് പ്രകടിപ്പിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പ്രബോധനം നടത്തിയ രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതുപോലെ തന്നെ അദ്ദേഹം പ്രബോധനത്തിന് സ്വീകരിച്ചിരുന്ന നയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം പ്രബോധനത്തിൽ നിർവഹിച്ചിരുന്ന ഏറ്റവും അധികം പ്രാമുഖ്യം നൽകിയിരുന്ന വിഷയം എന്തായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ പ്രബോധന സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മാതൃകയായി കണ്ടെത്താൻ സാധിക്കുന്ന കാര്യമാണ്. ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്ത് മറിയം 41-ാമത്തെ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നു, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹിം. ഈ വേദഗ്രന്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രസ്താവിക്കുക. പല പ്രവാചകന്മാരെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ പരാമർശിക്കുന്നതിനിടയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം അനുസ്മരിച്ചുകൊണ്ടാണ് അള്ളാഹു ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ, അദ്ദേഹം സത്യസന്ധനായിരുന്നു, നബിയായിരുന്നു എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സവിശേഷതകളും പ്രത്യേകതകളും പറഞ്ഞു. എന്നിട്ട് വിശദീകരിക്കുന്നു. ഇത് ഖാല ലി അബീഹി യാ അബത്തി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. എൻ്റെ വന്യനായ ഉപ്പ, എന്നിട്ട് അങ്ങ് കേൾക്കാൻ കഴിയാത്ത കാണാൻ കഴിയാത്തതിനെയാണോ അങ്ങ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങക്ക് യാതൊരു പ്രയോജനവും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെയാണോ എന്നാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ ഒരു ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രബോധകന്മാരെന്ന നിലക്ക്, വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ ജനങ്ങളെ സത്യസന്ധമായ കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ, സത്യമതത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുമ്പോൾ, സത്യസന്ദേശം പ്രബോധനം ചെയ്യുമ്പോൾ ആദ്യമായി നമ്മുടെ ബാധ്യത അത് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോടായിരിക്കുക എന്നുള്ളതാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം പിതാവിനോടാണ് ആദ്യമായി പ്രബോധനം നടത്തുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് അള്ളാഹു കൽപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഓർമ്മപ്പെടുന്ന നമുക്ക് കാണാൻ സാധിക്കും, വൻദിർ അഷീറത്തക്കൽ അഖ്റബീൻ, നീ നിന്നോട് ഏറ്റവും അടുത്തിരിക്കുന്ന ആളുകൾക്ക് താക്കീത് നൽകുക എന്നാണ്. സ്വന്തം കുടുംബക്കാർ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ, സ്വന്തം ഗോത്രക്കാർ, അവരെയൊക്കെയാണ് മലഞ്ചെരുവിലേക്ക് ആദ്യമായി പ്രവാചകൻ വിളിച്ചു വരുത്തിയിട്ട് ദിവ്യ സന്ദേശം ലഭിച്ചതിനെക്കുറിച്ചും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്തിനെക്കുറിച്ചുമൊക്കെ ആദ്യമായി പ്രവാചകൻ ഉപദേശിച്ചതായി ആ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മളൊക്കെ പലപ്പോഴും സത്യം മനസ്സിലാക്കുന്നു. തൗഹീദിൻ്റെ യഥാർത്ഥമായ വശങ്ങൾ മനസ്സിലാക്കിയാൽ പലരും പറയാറുണ്ട്, ഗൾഫ് നാടുകളിലൊക്കെ പോയി ക്ലാസ്സുകൾ കേട്ട് അല്ലെങ്കിൽ ഖുർആൻ പഠിച്ച് മനസ്സിലാക്കി സത്യസന്ദേശമൊക്കെ ഉൾക്കൊണ്ട് ഞാനത് മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും തൗഹീദിനെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷേ പല ആളുകളും അത് സ്വന്തം ഉപ്പയോട് പറയാൻ, സ്വന്തം ഉമ്മയോട് പറയാൻ വൈമനസ്യം കാണിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ചില യുവാക്കൾ പറയാറുമുണ്ട്, എൻ്റെ ഉപ്പയുടെ കാലം കഴിയട്ടെ അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ കാലം കഴിയട്ടെ, എന്നിട്ട് ഞാൻ ആ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വരാം എന്ന്. അത് ഒരിക്കലും യഥാർത്ഥ ന്യായമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആദ്യമായി നമ്മൾ പറയേണ്ടത് നമ്മുടെ ഉപ്പയോടും ഉമ്മയോടുമാണ്, നമ്മുടെ കുടുംബത്തോടാണ്, നമ്മുടെ മക്കളോടാണ്, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധമുള്ളവരോടാണ്. അപ്പോൾ അവരെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം ബാപ്പയെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രയോഗിക്കുന്ന ആ പ്രയോഗം നമ്മൾ ശ്രദ്ധിക്കുക. യാ അബത്തി, എൻ്റെ വന്യനായ ഉപ്പ. ആ അഭിസംബോധന പോലും ശ്രദ്ധേയമാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമ്മൾ പലപ്പോഴും ഓർമ്മിച്ചിട്ടുണ്ട്, സ്വന്തം മകനെ സ്നേഹത്തോടു കൂടി വിളിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിൽ പലയിടത്തും നമ്മൾ കാണുന്ന പ്രയോഗമുണ്ട്, യാ ബുനയ്യ യാ ബുനയ്യ എന്നുള്ളതാണ്. എൻ്റെ കുഞ്ഞുമകനെ എന്ന് സ്നേഹത്തോടു കൂടിയാണ് മക്കളെ വിളിക്കാറുള്ളത്. ലുഖ്മാൻ മകന് നൽകിയുന്ന ഉപദേശം നമ്മൾ പരിശോധിച്ച് നോക്കൂ, അവിടെയും നമുക്ക് കാണാൻ സാധിക്കും, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹി ഇന്ന ശിർക ലദുൽമുൻ അലീം. സ്നേഹത്തോടു കൂടി മകനെ വിളിച്ചുകൊണ്ട് ആദ്യമായി പറഞ്ഞു കൊടുക്കുന്നത്, മോനെ നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് വമ്പിച്ച അക്രമമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സ്വന്തം മകനോടാണ് ലുഖ്മാൻ അലൈഹി സ്വലാം തൻ്റെ പ്രബോധനം നടത്തുന്നത്. ഇവിടെ പിതാവിനെ വിളിക്കുമ്പോൾ ആ ബഹുമാനവും ആദരവും നിലനിർത്തിക്കൊണ്ട് അറബി ഭാഷയിൽ പ്രയോഗിക്കാറുള്ള പദപ്രയോഗമാണ് യാ അബത്തി. ഇവിടെ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്വന്തം ബാപ്പയെ അഭിസംബോധന ചെയ്യുന്ന പല സന്ദർഭങ്ങളിലും ഇവിടെ തന്നെ മൂന്നാല് ആയത്തുകളിൽ അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, യാ അബത്തി യാ അബത്തി യാ അബത്തി, എൻ്റെ വന്യനായ ഉപ്പ, എൻ്റെ വന്യനായ ഉപ്പ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ വിളിയും അഭിസംബോധനയും സ്നേഹത്തോടെ ബഹുമാനത്തോടെ ആദരവോടുകൂടിയായിരിക്കണം നമ്മൾ ആളുകളെ അഭിസംബോധന ചെയ്യേണ്ടത് എന്നുള്ള പാഠം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നോക്കൂ, ആരാധനാപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്, ശിർക്കിനെ കുറിച്ചാണ്. അങ്ങ് എന്തിനെയാണ് ആരാധിക്കുന്നത്? ഇബ്രാഹിം നബിയുടെ പിതാവ് ആസറിൻ്റെ ചരിത്രം നമ്മൾ വായിച്ചു നോക്കിയാൽ ആ ചരിത്രത്തെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് ബിംബങ്ങളെ വിറ്റ് കാശ കൊണ്ട് കുടുംബം പോറ്റിയിരുന്ന ആളായിരുന്നു എന്നാണ്. അപ്പോൾ ബഹുദൈവ ആരാധകനായിരുന്നു എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ബിംബങ്ങളെ വിറ്റ് കുടുംബം പോറ്റുന്ന അല്ലെങ്കിൽ അങ്ങനെ ആ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ഒരാളായിരുന്നു എന്ന് പോലും ആ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അങ്ങനെ ബഹുദൈവ വിശ്വാസിയായിരുന്ന ആ ബഹുദൈവ വിശ്വാസത്തിന് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഉപ്പയോടാണ് വളരെ ബഹുമാനത്തോടും ആദരവോടും സ്നേഹത്തോടും കൂടി ആ മകൻ പറയുന്നത്, ഉപ്പ അങ്ങ് എന്തിനെയാണ് ആരാധിക്കുന്നത്? മലാ യസ്മോ വലാ യുബ്സിർ വലാ യുഗ്നി അൻക ഷൈഅ, കാണാൻ കഴിയാത്ത കേൾക്കാൻ കഴിയാത്ത യാതൊരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത വസ്തുക്കളെയാണോ എന്നാണ്. അപ്പോൾ നമ്മൾ ഒന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനപരമായി നമുക്കുണ്ടാകുന്ന ചിന്ത എന്താണ്? നമ്മൾ വിളിക്കുന്നത് ആ വിളി കേൾക്കാൻ സാധിക്കണം, നമ്മുടെ വിളിക്ക് ഉത്തരം നൽകാൻ കഴിയണം, നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയണം, നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റി തരാൻ കഴിയണം. ഇതിന് സാധിക്കുന്നവരോടായിരിക്കണമല്ലോ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അവിടെ യഥാർത്ഥത്തിൽ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് അടിസ്ഥാനപരമായി ആദ്യമായി തന്നെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. അള്ളാഹുവിനെ ആരാധ്യന, അള്ളാഹുവിനെ സൃഷ്ടാവായി അംഗീകരിക്കുന്നു. അഥവാ സൃഷ്ടികർത്തൃത്വത്തിലുള്ള ഏകത്വം അള്ളാഹുവിന് മാത്രം അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകൾ പോലും അള്ളാഹു അല്ലാത്ത മറ്റു പലതിനെയും വിളിച്ച് പ്രാർത്ഥിക്കുകയും അതിനെ ആരാധിക്കുകയും അതിന് നേർച്ചകളും വഴിപാടുകളും പൂജകളും സമർപ്പിക്കുകയും ചെയ്യുന്നു. ആ ഒരു അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നു, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് യഖൂലുന്ന അല്ലാഹ്. ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്നത് ആരാകുന്നു എന്ന് നീ അവരോട് ചോദിക്കുക. അവർ തീർച്ചയായും മറുപടി പറയും അള്ളാഹു ആകുന്നു എന്ന്. മുസ്ലിങ്ങൾ മാത്രമല്ല, നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങൾ, നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ, മറ്റു മതവിശ്വാസികൾ, മൊത്തത്തിൽ ബഹുഭൂരിഭാഗം മതവിശ്വാസികളോട് നമ്മൾ അന്വേഷിച്ചു നോക്കുക, ആരാണ് സൃഷ്ടാവ്? അവർ യഥാർത്ഥത്തിൽ പറയുന്നത് അള്ളാഹുവാകുന്നു, ദൈവമാകുന്നു, ഈശ്വരനാകുന്നു, കർത്താവാകുന്നു എന്നാണ്. അല്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, അല്ലെങ്കിൽ ഈസാ നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമാണ്, അല്ലെങ്കിൽ എബ്രഹാം പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് എന്ന് ആളുകൾ പറയാറില്ല. അപ്പോൾ സ്രഷ്ടാവ് അള്ളാഹു ആകുന്നു എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്ത മറ്റു പലരെയും, അവർ പ്രവാചകന്മാരാകാം, ഔലിയാക്കളായി സങ്കല്പിക്കപ്പെടുന്നവരാകാം, മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളാകാം, ഈ പ്രകൃതിയിലെ മറ്റു പല പ്രതിഭാസങ്ങളുമാകാം. സൂര്യനും നക്ഷത്രങ്ങളും ചന്ദ്രനും ഒക്കെ ആരാധിക്കപ്പെട്ടതായി നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധനത്തിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്, അപ്പോൾ വളരെ കൃത്യമായിട്ട് ആ കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറഞ്ഞു, ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ. സ്രഷ്ടാവ് അള്ളാഹു ആകുന്നു എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ അള്ളാഹു അല്ലാത്ത പലതിനെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നിട്ട് അള്ളാഹു അവിടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം എന്താണ്? ഇൻ അറാദനി അല്ലാഹു ബിളുരിൻ അൽ ഉന്ന കാശിഫാത്തു ലുരിഹി. അള്ളാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയാസം, ഒരു ഉപദ്രവം, ഒരു ബുദ്ധിമുട്ടുണ്ടാകണം എന്ന് ഉദ്ദേശിച്ചാൽ അതിനെ നീക്കം ചെയ്യുവാൻ നിങ്ങൾ അള്ളാഹു അല്ലാതെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ശക്തികൾക്കോ വ്യക്തികൾക്കോ സാധിക്കുമോ? ഔ അറാദനി ബി റഹ്മത്തിൻ ഹൽ ഹുന്ന മുംസിക്കാത്തു റഹ്മത്തിഹി. അള്ളാഹു നിങ്ങൾക്ക് വല്ല കാരുണ്യവും അനുഗ്രഹവും ചെയ്യണം എന്ന് തീരുമാനിച്ചാൽ അതിനെ പിടിച്ചു വെക്കാൻ അള്ളാഹു അല്ലാതെ മറ്റേതെങ്കിലും ശക്തികൾക്കോ വ്യക്തികൾക്കോ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. മുസ്ലിം സമൂഹത്തിൽ പോലും മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന കബറിടങ്ങളിൽ പോയി നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കുന്ന, അവിടെ സാഷ്ടാംഗ പ്രണാമം വരെ നടത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അവിടെ പോകുമ്പോൾ അവരുടെ ആഗ്രഹം എന്താണ്? ഒന്നുകിൽ എന്തെങ്കിലും ഉപകാരം ലഭിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നീക്കി കിട്ടണം. ഒരു വാഹനം വാങ്ങി റോട്ടിലിറക്കുമ്പോൾ നമ്മൾ ആദ്യമായി മക്കാമിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചിന്ത എന്താ? ഞാൻ എൻ്റെ വാഹനം പുതുതായി റോഡിലിറക്കുമ്പോൾ ഈ വാഹനത്തിന് യാതൊരു അപകടവും ഉണ്ടാകരുത്. കോടിക്കണക്കിൽ രൂപ ചെലവഴിച്ചുകൊണ്ട് ഞാൻ വീടുണ്ടാക്കി വീട്ടിൽ താമസമാക്കുമ്പോൾ അത്തരത്തിലുള്ള ജാറത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള വികാരം എന്താണ്? ഞാൻ ഈ വീട്ടിൽ താമസിച്ചാൽ എനിക്ക് എൻ്റെ ജീവിതം സന്തോഷകരമായിരിക്കണം, സമാധാനപൂർണ്ണമായിരിക്കണം, ഒരു പ്രയാസവും ഉണ്ടാകരുത്. മാറാ രോഗം പിടിപെട്ട ഒരു മനുഷ്യൻ അത്തരം ജാറങ്ങളിലേക്ക് പോകുമ്പോൾ അവൻ്റെ മനസ്സിലെ വിചാരം എന്താണ്? ഈ മാരകമായ രോഗത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ, എൻ്റെ ബന്ധുക്കളെ രക്ഷപ്പെടുത്തണമേ നാഥ എന്നുള്ള തേട്ടമാണ്.
അപ്പോൾ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്? ഒരു കച്ചവടം ആരംഭിക്കുമ്പോൾ, കടന്നു ചെല്ലുമ്പോൾ കച്ചവടത്തിൽ ലാഭമുണ്ടാകണമേ എന്നാണ്. ഒരു വാഹനം നേർക്കുനേരെ അപകടത്തെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ അത്തരം ആളുകൾ വിളിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താണ്? യഥാർത്ഥത്തിൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടണമേ എന്നതാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഈ രണ്ടാലൊരു കാര്യത്തിനു വേണ്ടിയാണ്, ഒന്നുകിൽ എന്തെങ്കിലും ഗുണം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം തടുക്കാൻ സാധിക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അള്ളയല്ലാത്ത മറ്റു പലതിനെയും ആളുകൾ വിളിക്കുന്നത്. അള്ളാഹുവിടെ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം നോക്കൂ നമ്മൾ. അങ്ങനെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ അള്ളാഹു എന്തെങ്കിലും നിങ്ങൾക്ക് ഉപദ്രവം വരുത്തണം എന്ന് ഉദ്ദേശിച്ചാൽ ആ ഉപദ്രവത്തെ നീക്കം ചെയ്യുവാനോ നിങ്ങൾക്കെന്തെങ്കിലും ഗുണം ചെയ്യണം, ഉപകാരം ചെയ്യണം, അനുഗ്രഹം ചെയ്യണം എന്ന് അള്ളാഹു തീരുമാനിച്ചാൽ ആ തീരുമാനത്തെ മാറ്റിമറിച്ചുകൊണ്ട് ആ അനുഗ്രഹത്തെ തടഞ്ഞു വെക്കുവാനോ അള്ളാഹു അല്ലാത്ത നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ശക്തികൾക്കോ വ്യക്തികൾക്കോ സാധിക്കുമോ? എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കുൽ, നീ പറയുക, ഹസ്ബി അള്ളാഹ്, എനിക്ക് അള്ളാഹു മതി, അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ തവക്കുലാക്കുന്ന ആളുകൾ അവനിൽ തവക്കുലാക്കാൻ തയ്യാറാകട്ടെ എന്നാണ്. നോക്കൂ, നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിക്കുന്ന ചോദ്യം സൂറത്ത് ഷുഅറായിലെ 72-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്, ഖാല ഹൽ യസ്മഊനകും ഇദ് തദ്ഊൻ ഔ യൻഫഊനകും ഔ യളുറൂൻ. എന്താ ചോദിക്കുന്നത്? അള്ളാഹു അല്ലാത്ത ആരാധ്യ വസ്തുക്കൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആ ബഹുദൈവ വിശ്വാസികളായിരുന്ന സമൂഹത്തോട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിക്കുന്നു, അല്ല, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ വിളിക്ക് അവർ കേട്ട് ഉത്തരം നൽകാൻ സാധിക്കുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ സാധിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം വരുത്താൻ സാധിക്കുമോ? നോക്കൂ, നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കാൻ സാധിക്കുക, നമുക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവം വരുത്തുവാനോ ഉപദ്രവത്തെ തടുക്കുവാനോ സാധിക്കുക. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് അള്ളാഹു അല്ലാത്ത പല ശക്തികളും വ്യക്തികളും വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും പൂജിക്കപ്പെടുകയും അവർക്ക് നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൽ തവക്കുലാക്കുവാനും അവൻ മതി എന്ന് തീരുമാനിക്കുവാനും സാധിക്കണം. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആ പ്രബോധന പ്രവർത്തനങ്ങളിൽ വളരെ കൃത്യമായി ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ കാര്യങ്ങൾ സ്വന്തം ബാപ്പയോട് പറഞ്ഞപ്പോൾ ബാപ്പയിൽ നിന്നുണ്ടായ പ്രതികരണം ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഖാല അറാഇബുൻ അൻത അൻ ആലിഹത്തി യാ ഇബ്രാഹിം. ഇബ്രാഹിം, ഞാൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ആരാധ്യ വസ്തുക്കളെ, ഞങ്ങൾ അംഗീകരിച്ചു വരുന്ന ആരാധ്യ വസ്തുക്കളെ നീ അവഗണിക്കുകയും അതിനെ തള്ളിക്കളയുകയുമാണോ ചെയ്യുന്നത്, അതിനെ വേണ്ടെന്ന് വെക്കുകയാണോ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ല അർജുമന്നക വഹജുർനി മലിയ, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞോടിക്കുക തന്നെ ചെയ്യും. എറിഞ്ഞാട്ടും എന്നാ പറഞ്ഞത്, എറിഞ്ഞോടിക്കും. മാത്രമല്ല എന്നിൽ നിന്ന് നീ മാറിക്കൊള്ളണം, തൽക്കാലം ഇവിടുന്ന് വിട്ട് മാറി നിൽക്കുക, എൻ്റെ മുമ്പിൽ നിന്നെ കാണരുത്. ശക്തമായ ഭീഷണിയാണ് ഉണ്ടായത്. ആ സന്ദർഭത്തിൽ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രതികരണം നമുക്ക് കാണാൻ സാധിക്കും. ഖാല സലാമുൻ അലൈക്, എൻ്റെ വന്ദ്യനായ ഉപ്പയോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞു, അങ്ങേക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത്രയും അധികം വെറുപ്പ് പ്രകടിപ്പിക്കുന്ന വാപ്പയോട് എറിഞ്ഞോടിക്കുന്ന ബാപ്പയുടെ മുമ്പിൽ തൗഹീദി പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ അങ്ങേക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ, സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് താങ്കൾക്ക് വേണ്ടി പാപമോചനം തേടാം. ഇന്നഹു കാന ബി ഹഫിയ, അദ്ദേഹത്തെ നാം ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഒട്ടും പ്രയാസം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ അവിടെ ദയുള്ളവനാണ്, റഹ്മാനാണ് പടച്ച തമ്പുരാൻ, അതുകൊണ്ട് അവൻ്റെ കാരുണ്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു നിലയ്ക്ക് ശിർക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ നിർബന്ധിക്കുകയാണെങ്കിൽ പോലും വൈൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഅഹുമാ വസാഹിബ്ഹുമാ ഫിദ്ദുനിയാ മഅറൂഫ. അള്ളാഹു വളരെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം നോക്കൂ, സൂറത്തുൽ ലുഖ്മാനിലെ പരാമർശമാണ്. മാതാപിതാക്കൾ നിങ്ങളെ തെറ്റ് ചെയ്യാൻ, ശിർക്ക് ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നു. വൈൻ ജാഹദാക അലാ അൻ തുശ്രിക ബി, നിങ്ങൾക്കതിനെപ്പറ്റി ഒരു അറിവുമില്ല, പക്ഷെ നിങ്ങൾ എന്തു വേണം? ആ കാര്യത്തിൽ നിങ്ങൾ അവരെ അനുസരിക്കാൻ പാടില്ല. ഫലാ തുതിഉഹുമാ, എന്നാൽ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, അവരോട് നിങ്ങൾ പെരുമാറേണ്ട സമീപന രീതി നല്ല നിലയിലായിരിക്കണം, വളരെ മാന്യമായ നിലയിലായിരിക്കണം നിങ്ങൾ അവരോട് പെരുമാറേണ്ടത് എന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നമ്മൾ വളരെ മാന്യമായ സമീപന രീതി സ്വീകരിക്കണം എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് വിശദീകരിച്ചിരുന്നു, ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കേണ്ടത് യുക്തിപൂർവമായിരിക്കണം, ബിൽ ഹിക്മ, ഹിക്മത്തോടു കൂടിയായിരിക്കണം. വൽ മൗഇലത്തിൽ ഹസന, നല്ല ഉപദേശം സതുപദേശങ്ങളിലൂടെ ആയിരിക്കണം. വജാദിലുഹും ബില്ലത്തി ഈ അഹ്സൻ, അവരുമായി സംവാദത്തിൽ ഏർപ്പെടേണ്ടി വന്നാൽ ഏറ്റവും നല്ല സംവാദ ശൈലി സ്വീകരിക്കുകയും വേണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് പ്രബോധന രംഗത്ത് നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു കാര്യമാണിത്. പ്രബോധകന്മാർക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റി, പ്രബോധകന്മാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, പ്രബോധന പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ആ രീതിയും നയവും സ്വന്തം ബാപ്പയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് എറിഞ്ഞോടിക്കുന്ന ഉപ്പയോട് അങ്ങേക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിനയത്തോടുകൂടി ഇറങ്ങിപ്പോകുന്ന ആ ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന മകനെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ അള്ളാഹു നമുക്ക് വിശദീകരിച്ചിരുന്നു, യുക്തിഭദ്രമായിരിക്കുന്ന പ്രബോധന ശൈലി സ്വീകരിക്കണം, നല്ല ഉപദേശങ്ങളായിരിക്കണം കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ സംവാദത്തിൽ ഏർപ്പെടേണ്ടി വരുമ്പോൾ അതിലെ കൂടുതൽ മെച്ചപ്പെട്ട നന്മയായിരിക്കണം, ഏറ്റവും അഹസനായിരിക്കണം എന്നതാണ്. അറബി ഭാഷാ പ്രയോഗം മനസ്സിലാക്കിയാൽ നമുക്ക് അവിടെ കാണാൻ ഹസനും അഹസനും തമ്മിലുള്ള പ്രയോഗം, ഒന്ന് നല്ലതാണെങ്കിൽ ഒന്ന് മറ്റവും നല്ലതെന്നാണ്. ഇപ്പോൾ ഉപദേശം നൽകുമ്പോൾ ഏറ്റവും നല്ല രീതി സ്വീകരിക്കണം, സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ അതിനേക്കാൾ മെച്ചപ്പെട്ട രീതി സ്വീകരിക്കണം എന്നാണ്. നമ്മൾ സംവാദത്തിലേക്ക് വന്നാൽ ഏറ്റവും മോശമായ രീതിയിലേക്കാണ് കടന്നു വരിക. അങ്ങനെയല്ല. അപ്പോൾ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മുടെ ആ ശൈലി കൂടി നമുക്ക് വിശുദ്ധ ഖുർആൻ ഇവിടെ മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ദഅവാ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത് ഉസീകും വഇയ്യാ ബിതഖ്വല്ലാഹ്. ഖാല അല്ലാഹു തആല ഫീ ഖുർആനിഹിൽ കരീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ജന്ന അലൈഹിൽ ലൈലു റആ കൗകബൻ ഖാല ഹാദാ റബ്ബി ഫലമ്മാ അഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് അങ്ങേയറ്റം തഖ്വയോടെ ജീവിക്കുവാൻ ഒന്നുകൂടി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ പ്രബോധന രംഗത്ത് ഏറ്റവും അടുത്ത ബന്ധുക്കളോടാണ് ആദ്യമായി പ്രബോധനം നടത്തേണ്ടത് എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന അടിസ്ഥാനപരമായ സന്ദേശമാണ് ആദ്യമായി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നതുമാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനു വേണ്ടി സ്വീകരിക്കുന്ന നയപരമായ ശൈലിയായിരിക്കണം, യുക്തിഭദ്രമായിരിക്കണം, സതുപദേശങ്ങളിലൂടെയായിരിക്കണം, ഏറ്റവും മെച്ചപ്പെട്ട സംവാദ രീതിയായിരിക്കണം സ്വീകരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി. നോക്കൂ, നമ്മൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പ്രബോധനം സൂറത്തു അൻആമിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം സ്വീകരിച്ചൊരു നയം നമുക്കവിടെ കാണാൻ സാധിക്കും. അദ്ദേഹം ആ സമൂഹത്തിലേക്ക് കടന്നു ചെന്നു. സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ്. അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരോട് പറഞ്ഞ കാര്യങ്ങൾ അവിടെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഫലമ്മാ ജന്ന അലൈഹി ലൈലു, രാത്രി കടന്നു വന്ന സന്ദർഭം, ആ രാത്രി ഇരുട്ടി വരുന്ന ആ സന്ദർഭത്തിൽ അദ്ദേഹം അവിടെ കടന്നു ചെന്നുകൊണ്ട് അവരോട് പറഞ്ഞ് അവിടെ എൻ്റെ റഅ കൗക്കബൻ ഖാല ഹാദാ റബ്ബി, നക്ഷത്രങ്ങൾ കണ്ടപ്പോൾ ഇതാണ് എൻ്റെ റബ്ബ്. ഒരിക്കലും ആ വിശ്വാസത്തോടു കൂടിയല്ല, പക്ഷെ അവരെ ചിന്തിപ്പിക്കാൻ വേണ്ടി, അവരെ ചിന്തയെ തട്ടി ഉണർത്താൻ വേണ്ടി, അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും സൂര്യനെയും ഒക്കെ ആരാധിക്കുന്നവർ പറഞ്ഞു ഇതാണ് എൻ്റെ റബ്ബ്. പക്ഷെ ആ നക്ഷത്രങ്ങൾ മാഞ്ഞുപോയി, അസ്തമിച്ചു പോയി. ആ സന്ദർഭത്തിൽ അദ്ദേഹം അവിടെ കാര്യങ്ങൾ വിശദമാക്കുകയുണ്ട്. ഫലം മാ ഫല ഖാല ലാ ഉഹിബ്ബുൽ ആഫിലീൻ. അങ്ങനെ അസ്തമിച്ചു പോകുന്ന ഒന്ന് റബ്ബാകാൻ പറ്റില്ല. റബ്ബ്, ദൈവം, അള്ളാഹു എന്ന് പറയുന്നത് എന്നെന്നും നിലനിൽക്കുന്നവനായിരിക്കണം. അതുകൊണ്ട് അത് പറ്റില്ല. രാവിലെ വീണ്ടും അദ്ദേഹം അതിനേക്കാൾ വലിയ ചന്ദ്രനെ കണ്ടപ്പോൾ ഈ കാര്യം പറഞ്ഞു, ചന്ദ്രനാണ് എൻ്റെ ദൈവം. അതും അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു അതും ദൈവമാകാൻ പറ്റില്ല. പ്രഭാതത്തിൽ അതിനേക്കാൾ ശോഭയോടുകൂടി കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ കണ്ടപ്പോൾ ഫലമ്മാ റഅ ശംസ ബാസിഅത്തൻ ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇതാണ് എൻ്റെ റബ്ബ്, ഇതാണല്ലോ വലുത്, നക്ഷത്രങ്ങളെക്കാൾ ചന്ദ്രനേക്കാൾ മറ്റെല്ലാറ്റിനേക്കാളും വലുതായി കാണുന്നുണ്ടല്ലോ, അതിനേക്കാൾ ശോഭയുള്ളതാണ്, അതിനേക്കാൾ പ്രകാശമുള്ളതാണ്, പ്രകാശത്തിൻ്റെ സ്രോതസ്സാണ്, എല്ലാമാണ്. പക്ഷേ അദ്ദേഹം അത് വീണ്ടും വൈകുന്നേരമായി അസ്തമിച്ചു പോയപ്പോൾ അദ്ദേഹം വീണ്ടും പറയുകയാണ്, അതും ഒരിക്കലും ഫലമ്മാ ഫലത് ഖാല യാ ഖൗമി ഇന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ, നിങ്ങൾ പങ്കു ചേർത്തുകൊണ്ടിരിക്കുന്ന എല്ലാറ്റിൽ നിന്നും ഞാൻ മോചിതനാകുന്നു, ഇതൊന്നും ആരാധ്യന്മാരല്ല. ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികളൊന്നും ആരാധിക്കപ്പെട്ടുകൂടാ, പ്രതിമകൾ പറ്റില്ല, ബിംബങ്ങൾ പറ്റില്ല, മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കൾ പറ്റില്ല, മറ്റേതെങ്കിലും വസ്തുക്കൾ പറ്റില്ല, ഈ പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ പറ്റില്ല. പിന്നെ ആരാണ് ആരാധ്യൻ? അതാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. ഇന്നി വജ്ജഹ്തു വജ്ഹി ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്, തീർച്ചയായും ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നു ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചിരിക്കുന്ന റബ്ബിൻ്റെ നേരെ, ഹനീഫൻ, നേരെ ചൊവ്വ, ഋജുമാനസനായി, ഒരു വക്രതയും വളവുമില്ലാതെ. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ചു നോക്കൂ. നമസ്കാരത്തിന് വേണ്ടി നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ നിർവഹിക്കാറുള്ള പ്രാരംഭ പ്രാർത്ഥനയിൽ പലപ്പോഴും നമ്മൾ ചൊല്ലാറുള്ള പ്രാർത്ഥനയുടെ വാക്യങ്ങളാണിത്. ഓട്ടോമാറ്റിക്കായിട്ട് അത് ചൊല്ലിപ്പോകാറുണ്ട് നമ്മൾ. വജ്ജഹതു വജ്ഹിയല്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്. പക്ഷേ അള്ളാഹുവിൻ്റെ മുമ്പിൽ കിബിലയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ച് ആദ്യമായി നമ്മൾ അള്ളാഹുവുമായുള്ള ആ സംസാരം ആരംഭിക്കുമ്പോൾ നാം ആരെ അഭിമുഖീകരിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്, ആരാണ്, അതിൻ്റെ ആശയം എന്താണ്, അത് നമുക്ക് നൽകുന്ന മെസ്സേജ് എന്താണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആരെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എത്ര അർത്ഥവത്താണ് ആ കാര്യങ്ങൾ. ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവായ പടച്ച തമ്പുരാന് നേരെയാണ്. ഞാൻ അവനെ അല്ലാതെ ആരാധിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ വിശ്വാസത്തിന് യാതൊരു കളങ്കവും വക്രതയുമില്ല, നേരെ ചൊവ്വയുള്ള വിശ്വാസമാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. ഞാൻ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടവനല്ല എന്ന് ഉറക്കെ പ്രതിജ്ഞ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു മനോഭാവം യഥാർത്ഥത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള, സൃഷ്ടാവിനെക്കുറിച്ചുള്ള ആ ഒരു ബോധമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അങ്ങനെ ഉണ്ടായാൽ ആ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിം നബി പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ, അവനാണ് എന്നെ സൃഷ്ടിച്ചത്, അവനാണ് എനിക്ക് മാർഗദർശനം നൽകുന്നത്. വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ, അവനാണ് എനിക്ക് ആഹാരം നൽകുന്നത്, പാനീയം നൽകുന്നത്. വൈദാ മരിദ്തു ഫഹുവ യശ്ഫീൻ, അവനാണ് എനിക്ക് രോഗം സുഖപ്പെടുത്തി തരുന്നത്, രോഗം ബാധിച്ചാൽ എനിക്ക് സുഖപ്പെടുത്തി തരുന്നത്. വല്ലദീ യുമീതുനീ സുമ്മ യുഹ്യീൻ, അവനാണ് എന്നെ മരിപ്പിക്കുകയും പിന്നെ ജീവിപ്പിക്കുകയും ചെയ്യുന്നത്. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ, പ്രതിഫല നാളിൽ എൻ്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും അവനിൽ നിന്ന് തന്നെയാകുന്നു. നോക്കൂ, നമ്മൾ ആദ്യം പറഞ്ഞ, നമ്മൾ എവിടെയൊക്കെയോ ആരാധനകൾ അർപ്പിക്കുന്നു, അള്ളയല്ലാത്ത പലതിനെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മരിച്ചു മൺമറഞ്ഞു പോയ മഹാത്മാക്കളും കബറിടങ്ങളും പൂജിക്കപ്പെടുന്നു. അവർക്കൊക്കെ പല നിലക്കും നമ്മൾ പല വിശേഷണങ്ങളും മുദബ്ബിറുൽ ആലം എന്ന് വരെ വിശേഷിപ്പിക്കപ്പെടുകയാണ്. ഈ ലോകത്തിനെ നിയന്ത്രിക്കാൻ പോലും കഴിയുമെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കൂ, അള്ള ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നും ഇബ്രാഹിം നബി എണ്ണി പറഞ്ഞത്. എന്നെ സൃഷ്ടിച്ചവൻ, എനിക്ക് മാർഗദർശനം നൽകിയവൻ, എനിക്ക് ഭക്ഷണം നൽകുന്നവൻ, എനിക്ക് വെള്ളം നൽകുന്നവൻ, എനിക്ക് രോഗം വന്നാൽ സുഖപ്പെടുത്തുന്നവൻ, എന്നെ മരിപ്പിക്കുന്നവൻ, എന്നെ ജീവിപ്പിക്കുന്നവൻ, എൻ്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നവൻ, ആ അള്ളാഹു, അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, ആരാധിക്കുക. ഈ സന്ദേശം മറ്റ് സഹോദരങ്ങളിലേക്ക്, നമ്മുടെ കുടുംബക്കാരിലേക്ക്, നമ്മുടെ ബന്ധുക്കളിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ വന്നുപോയിരിക്കുന്ന എല്ലാ പാകപ്പിഴവുകളും അള്ളാഹു പുറത്തു മാപ്പാക്കുമാറാകട്ടെ.
രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പല ആളുകളും നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ എല്ലാം രോഗം ഷിഫിയാക്കി കൊടുക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തി കൊടുക്കുകയും ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ പള്ളിയിൽ സാധാരണ വരാറുണ്ടായിരുന്ന ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി. അതുപോലെ മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബക്കാരും സ്വന്തക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒട്ടനവധി ആളുകളുണ്ട്. നാഥ, അവർക്കെല്ലാം നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അവരെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നമ്മുടെ നാട്ടിൽ ശാന്തിയും സമാധാനവും നിലനിൽക്കുവാൻ പടച്ച തമ്പുരാനെ നീ തൗഫീഖ് ചെയ്യണമേ. നമ്മുടെ നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധ ഹജ്ജ് കർമ്മം ഉദ്ദേശിച്ചുകൊണ്ട് ആളുകൾ യാത്ര പോവുകയാണ്. അവരുടെ യാത്രയ്ക്ക് യാതൊരു പ്രയാസവുമില്ലാതിരിക്കുവാനും അവിടെ എത്തി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കുവാനും നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനാ സിഗാറ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. തവഫനാ മുസ്ലിമീൻ വൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക.